The ജേർണലിസ്റ്റിലേക്ക്. ഗതാഗത മന്ത്രി K B Ganesh Kumar Keralam കണ്ട ഏറ്റവും മികച്ച മന്ത്രിയാണ് എന്നതിൽ ഇന്ന് ആർക്കും ഒരു തർക്കവും ഉണ്ടാകില്ല. കാരണം സ്വന്തം വകുപ്പിനെ കുറിച്ച് ഇത്രയും ധാരണയുള്ള ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ എന്ന് അദ്ദേഹം ആവർത്തിച്ച് തെളിയിക്കുകയാണ്. ചില ദാരുണമായ അപകട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഗണേഷ് കുമാർ തൻ്റെ ഇടപെടൽ നടത്തിയത് എങ്കിലും അങ്ങനെ ഇടപെടുന്ന ഒരു മന്ത്രി, സ്വന്തം വകുപ്പിനെക്കുറിച്ച് ഇത്രയും ഗ്രാഹ്യവും അറിവും ഉള്ള ഒരു മന്ത്രി, പ്രശ്നങ്ങൾ വളരെ എളുപ്പത്തിൽ പരിഹരിക്കുന്ന ഒരു മന്ത്രി നമുക്ക് വേറെയില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും മാതൃകയാക്കേണ്ട ഭരണപാഠവുമാണ് ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രി കേരളത്തിന് മുന്നിൽ കാണിക്കുന്നത് എന്നതിൽ ഒരു തർക്കവുമില്ല. ആദ്യം പാലക്കാട് കുട്ടികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞു കയറിയുണ്ടായ അപകടം കേരളത്തെ നടുക്കിയ അപകടമാണ്. വളരെ ഗുരുതരമായ സാഹചര്യമാണ്. കാരണം ആ റോഡിനെ കുറിച്ച് ജനങ്ങൾ വർഷങ്ങളായി പരാതി പറഞ്ഞിട്ടും വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകാത്ത സംഭവമാണ്. ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി നേരിട്ടെത്തുകയാണ്. അവിടെ തുടങ്ങുന്നു K B Ganesh Kumar എന്ന ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രത്തോളം ഉണ്ട് എന്ന് നാം തിരിച്ചറിയാൻ. കാരണം കേരളത്തിലെ വേറെ എത്ര മന്ത്രിമാരുണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ, അല്ലെങ്കിൽ ഓരോ തൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടേക്ക് ഇങ്ങനെ ഓടിയെത്തുന്ന എത്ര മന്ത്രിമാരുണ്ട്? ഇരുപതും ഇരുപത്തഞ്ചും അകമ്പടി വാഹനങ്ങളുടെ ബലത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചീറിപ്പായുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും എത്രയിടങ്ങളിൽ ഇങ്ങനെ ഓടിയെത്തിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ നീതി നിഷേധമുണ്ടാകുന്ന എത്രയെത്ര സംഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞിട്ടും അവിടെയൊക്കെ മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്. അതൊരു വലിയ ചോദ്യമാണ്. അങ്ങനെ കേരളത്തിലെ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ജനങ്ങളോട് പ്രതിബദ്ധത കുറവാണ് എന്ന തരത്തിലൊക്കെ ആരോപണങ്ങൾ ഉയരുമ്പോഴും ഗണേഷ് കുമാറിൻ്റെ ഭാഗം വളരെ ക്ലീനാണ്. അദ്ദേഹം പാലക്കാട്ടെ അപകട സ്ഥലത്തേക്ക് വന്നതിന് ശേഷം സ്വന്തം ഔദ്യോഗിക വാഹനം ഓടിച്ചു നോക്കിയാണ് ആ റോഡിൻ്റെ അപകടാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന് വിലയിരുത്തുന്നത്. ഒരുപക്ഷേ തെന്നിക്കിടക്കുന്ന റോഡിലൂടെ നല്ല വേഗത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഓടിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യത പോലും ഉണ്ടാകാം. അതൊന്നും പരിഗണിക്കാതെ എന്താണ് ആ റോഡിൻ്റെ പ്രശ്നം, എന്താണ് ആ മേഖലയുടെ വിഷയമെന്ന് കൃത്യമായി ഗണേഷ് കുമാർ തൻ്റെ വാഹനം ഓടിച്ച് പരിശോധിക്കുന്നു. അതിനുശേഷം അതിൻ്റെ ശാസ്ത്രീയമായ കാരണങ്ങൾ കൃത്യമായി കണ്ടെത്തുന്നു, അതിന് പരിഹാരവും നിർദ്ദേശിക്കുന്നു. ഇപ്പുറത്തെ ഓട്ടോ സ്റ്റാൻഡ് എടുത്ത് അപ്പുറത്തേക്ക് മാറ്റൂ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അവിടെ നിന്ന് തുടങ്ങുകയാണ് ക്ലീനിങ്. ഗണേഷ് കുമാർ പാലക്കാട് ചെന്ന് പറഞ്ഞ വാക്കുകൾ അതൊന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇവിടുന്ന് കയറി പോകുന്നവർ അങ്ങനെ പിടിച്ചു പോകും. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നവർ നേരെ റൈറ്റ് പിടി അങ്ങോട്ട് കയറിയാണ് എല്ലാവരും. ഇത് കണ്ടോ, ഇത് വരുമ്പോൾ ഈ ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ ഉള്ളതുകൊണ്ട് ഇത് റൈറ്റ് പിടിക്കുകയാണ് കേട്ടോ.
സാറേ, ഈ പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് വരുന്ന ഈ സൈഡിൽ വീതി കുറവാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ടോണം.
അങ്ങനെ വരുമ്പോൾ വണ്ടി വലത്തോട്ട് പിരിയും. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ മാർക്കിനെ മാറ്റിക്കൊണ്ട് ഒരു രണ്ട് മീറ്റർ അങ്ങോട്ട് മാറ്റി നടുവിലൂടെ ഡിവൈഡർ വയ്ക്കുകയും ആ ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശം കൊടുക്കുന്നത്. ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടി ആ വശം ചേർന്ന് വരും.
ഇനി പത്തനംതിട്ട മുറിഞ്ഞകല്ലിൽ ഇന്ന് രാവിലെ ഉണ്ടായ അപകടം, ആ ദാരുണമായ അപകടം, ഒരു കുടുംബത്തിലെ നാലു പേർ സഞ്ചരിച്ചിരുന്ന കാർ ബസ്സിനടിയിലേക്ക് പാഞ്ഞു കയറി ആ നാലു പേരും കൊല്ലപ്പെട്ട അപകടം. അവിടെയും റോഡിനെക്കുറിച്ചും ഗതാഗത നിയമങ്ങൾ പാലിക്കാത്തതിനെക്കുറിച്ചും രാത്രി യാത്രയിലെ ഉറക്കത്തെക്കുറിച്ചുമൊക്കെ വലിയ ചർച്ചകൾ വന്നു. അവിടെയും ഈ ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രി എത്തുന്നു, കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തുന്നു, അതിനുശേഷം ഒരു പരിഹാര മാർഗം നിർദ്ദേശിക്കുന്നു. നോക്കുക, ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി ആയതിനു ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പൊ കെ എസ് ആർ ടി സിയിൽ നിന്ന് തന്നെ തുടങ്ങാം. കെ എസ് ആർ ടി സിക്ക് premium A C super fast ബസ്സുകൾ ഒരു ഇന്നോവ കാറിൻ്റെ ചെലവിൽ എത്തിക്കുന്നു. അതുപോലെ തന്നെ K S R T C ഡ്രൈവർമാരുടെ വിശ്രമ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി എ സി ആക്കുന്നു, ശീതീകരിക്കുന്നു. അതുപോലെ തന്നെ പബ്ലിക്കിന്, പൊതുജനങ്ങൾക്ക് ട്രാഫിക് നിയമ ലംഘനങ്ങൾ ക്യാമറയിലെടുത്ത് ഗതാഗത വകുപ്പിന് അയച്ചു കൊടുക്കാനും അതുവഴി ശക്തമായ നടപടികൾ സ്വീകരിക്കാനും കഴിയുന്നു. അത് വലിയ മാറ്റങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ നടന്നു പോകുമ്പോൾ എനിക്ക് മുന്നിലൊരു ട്രാഫിക് നിയമലംഘനം ഉണ്ടായാൽ അതിൻ്റെ ഫോട്ടോയോ വീഡിയോയോ എടുത്ത് അയച്ചു കൊടുത്താൽ അതിന് നടപടി ഉറപ്പുവരുത്താൻ സാധിക്കുന്നുണ്ട്. നിർണായകമായൊരു നീക്കമാണ്. അതുപോലെ തന്നെ എറണാകുളത്ത് ഏറ്റവും വലിയ ബ്ലോക്കുകൾ ഉണ്ടായിരുന്ന എച്ച് എം ടി ജംഗ്ഷനിലും അതുപോലെ കളമശ്ശേരിയിലും കുസാറ്റ് ജംഗ്ഷനിലുമൊക്കെ ഗതാഗത മന്ത്രിയുടെ പരിഷ്കാരത്തിലൂടെ ബ്ലോക്കില്ലാത്ത സാഹചര്യം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഗതാഗത മന്ത്രിയായി ഈ ഗണേഷ് കുമാർ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ മലയാളികൾക്കുണ്ടായിരുന്നു. K S R T C പിന്നെ അതിലെ യൂണിയനിസവും മറ്റ് പല കാരണങ്ങളും കൊണ്ട് മെച്ചപ്പെട്ടു വരാൻ സമയമെടുക്കും. പക്ഷേ അപ്പോഴും ഗണേഷ് കുമാർ പറയുന്നത് കൃത്യം ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ ഞാൻ സന്നദ്ധനാണ്, എനിക്കിതിന് സാധിക്കുമെന്നാണ്. അപ്പോൾ അത്രയധികം നശിച്ചു കിടന്നിരുന്ന ഈ പറയുന്ന K S R T C എന്ന മേഖലയിൽ പോലും ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്ന നിലയിലേക്ക് എത്തിക്കാൻ ഗണേഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. പുതിയ പുതിയ ബസ്സുകൾ ഇറക്കുന്നു, അതുപോലെ തന്നെ പുതിയ പല നയങ്ങളും കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരുന്നു. അതുപോലെ ഗതാഗത മേഖലയിൽ മേഖലയിൽ ഒന്നാകെ വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. ഈ ഫ്രീക്കന്മാരായി റോഡുകളിൽ റേസിംഗ് നടത്തുന്ന ആളുകളെ അവരെ പിടികൂടാനുള്ള പ്രത്യേക സ്ക്വാഡുകളെ രൂപീകരിക്കുന്നു. അങ്ങനെ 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 കേരളത്തിൽ ഗതാഗത മേഖലയെമ്പാടും അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന് കീഴിൽ വരുന്ന സകലയിടങ്ങളിലും ഒരു ശുദ്ധികലശം അല്ലെങ്കിൽ ഒരു മെച്ചപ്പെട്ട സാഹചര്യം ഒരുക്കുക തന്നെയാണ് ഗണേഷ് കുമാർ ഏറ്റവും പ്രാഥമികമായി നമ്മൾ പറയുന്നത്. ഓരോരോ പ്രശ്നങ്ങൾ, അപകടങ്ങൾ, റോഡുമായി ബന്ധപ്പെട്ട വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ മന്ത്രി നേരിട്ടെത്തി അത് പഠിച്ച് അവലോകനം ചെയ്ത് അതിന് പ്രതിവിധി കണ്ടെത്തുകയാണ്. അത് കേരളം മുഴുവൻ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ഇത് മറ്റൊരു മന്ത്രിയിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഈ നീക്കങ്ങൾ ജനകീയമായി ജനങ്ങളോട് ചേർന്ന് നിന്നുള്ള ഈ ഇടപെടലുകൾ ഒരു മാതൃകയാക്കണം. അങ്ങനെയെങ്കിൽ കേരളം കുറെ കൂടി നന്നാകും, അല്ലെങ്കിൽ വളരെ ഗംഭീരമാകും. ഭരണ സംവിധാനം അങ്ങനെയാണെങ്കിൽ, മന്ത്രിമാർ ഗണേശിനെ പോലെയുള്ളവരാണെങ്കിൽ കേരളത്തിൽ വലിയൊരു വിപ്ലവം തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.